കഴിഞ്ഞ ദിവസം കപ്പക്കമ്പ് പാകിയില്ലായിരുന്നോ? അതിപ്പോൾ കിളിർത്തിട്ടുണ്ട്. നമ്മളിന്ന് പറിച്ചുകൊണ്ട് നടാനായിട്ട് പോണേ. ഇതുണ്ട്, കൊട്ടയിലും ബക്കറ്റിലും ഒക്കെ ആയിട്ട് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വള്ളത്തെ കയറ്റി കൊണ്ടുപോകണം. അക്കരയിലാണ് നമ്മൾ കപ്പ ഇടുന്നത്. ഇപ്പോൾ ഇത് വള്ളത്തിലോട്ട് എടുത്ത് നോക്കട്ടെ. ഒരു 500 മീറ്ററോളം വള്ളം ഒന്നി പോകാനുണ്ട് കപ്പ ഇടുന്ന പറമ്പിലോട്ട് ചെല്ലാനായിട്ട്. ഇതുണ്ട്, ഈ വേര് വന്നിരിക്കണെല്ലാം കപ്പ ആകാനായിട്ടുള്ളതാണ്. ഇതൊരെണ്ണം പോലും കളയാതെ നടുവാണെങ്കിൽ എല്ലാം കപ്പയായിട്ട് കിട്ടും. പാകി നിർത്തി എന്നാന്ന് വെച്ചാൽ ഒരാഴ്ച മുന്നേ ആണ് നമ്മളിത് പാകിയത്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പാടത്ത് വളമിടാനും മരുന്നടിക്കാനൊക്കെ ആയിട്ട് തിരക്കായിരുന്നേ. അപ്പോൾ പിന്നെ നമുക്ക് അപ്പം കൂനെടുക്കാനായിട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ കമ്പങ്ങ് പാകി നിർത്തുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തെ വളർച്ചയും കമ്പിന് കിട്ടും. നമുക്ക് സമയം കിട്ടുന്ന പോലെ വന്ന് കൂനെടുക്കുകയാണെങ്കിൽ ആ കമ്പ് കൊണ്ട് പറിച്ചങ്ങ് നട്ടാൽ മതി. അപ്പം മറ്റേ കപ്പയൊക്കെ ആയിട്ട് ഏകദേശം ഒരുപോലെ തന്നെ നിന്നോളുകയും ചെയ്യും. നമുക്കൊന്ന് 6 മാസത്തെ സമയമേ കിട്ടത്തുള്ളൂ ഈ കപ്പ കൃഷിക്ക്. അത് കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉള്ള സമയം കളയാതെ 6 മാസം കിട്ടണം എങ്കിലും കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ കപ്പ കൃഷി ചെയ്യണത്. പറിച്ചുകൊണ്ട് വന്ന കമ്പുകൾ മുഴുവൻ പാകി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കാനായിട്ട് എളുപ്പമാർഗം എന്നാന്ന് വെച്ചാൽ കാണിച്ചു തരാവേ. നമ്മൾ മരുന്നടിക്കുന്ന സ്പ്രെയറാണ്. ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം അങ്ങ് ഊരി കളഞ്ഞിട്ട് ഇതങ്ങ് ഊരണം. എന്നിട്ട് ഇതിൻ്റെ അകത്തൊരു വെള്ളം നിറച്ചാലും കേട്ടോ, ഓരോ ചുവട്ടിലോട്ട് കാണിച്ചു കൊടുത്തേച്ചാണ്.
ഇത്രയും വെള്ളം മതി. നമ്മൾ ബക്കറ്റിൽ കോരി ഒഴിക്കണം, ഒരുപാട് വെള്ളം കോരി ഒഴിക്കേണ്ടി വരും. നമ്മൾ കപ്പയിടാനായിട്ട് താമസിച്ച് പോയത് എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ പാടത്തെ krishi ഇപ്പോൾ ആയതുള്ളൂ. വിതച്ചിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതുള്ളൂ. വെള്ളം പറ്റി കിട്ടാൻ താമസിച്ചു. ഇവിടെ പറമ്പിലുമൊക്കെ വെള്ളമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കപ്പയിടാൻ താമസിച്ചത്. ഇപ്പോൾ കറക്റ്റ് ഒരു 6 മാസമൊക്കെ കിട്ടുള്ളായിരിക്കും. മെയ് അവസാനമൊക്കെ ഇപ്പം വീണ്ടും വെള്ളം വരാൻ സാധ്യതയുണ്ട്. അതിനു മുന്നേ എങ്ങനെയൊക്കെ പറിച്ചു കൊടുക്കണം. നമ്മളിത് എല്ലാം നനച്ചും കഴിഞ്ഞ് ഇന്നത്തെ നമ്മുടെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. സന്ധ്യയാകാറായി. സിയാന, എന്നാടാ? എന്നാ എന്നാന്നേ? ഏ? എന്നാന്നേ? ഉം?